അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒ അബ്ദുള്ള സാഹിബ് തന്റെ അധിക പ്രസംഗത്തിൽ നബിദിനാഘോഷത്തിന് ചില ന്യായങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പലരും ആ സംസാരം ശ്രവിച്ചു കാണും. തൗഹീദിലും സുന്നത്തിലും കണിശത പുലർത്തുന്ന വിസ്ഡം ദഅവ സമിതി നബിദിനാഘോഷത്തിന്റെ കാര്യത്തിലും ശക്തമായ ഒരു നിലപാട് കോഴിക്കോട് വെച്ച് പ്രഖ്യാപിച്ചിരുന്നു. ആ നിലപാടിനെയാണ് ഒ അബ്ദുള്ള ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒ അബ്ദുള്ള സാഹിബിനോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മാധ്യമത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട താങ്കൾ ഇപ്പോൾ തിന്നുന്ന ചോറിനാണ് ദർശന ചാനലിനോട് നന്ദി കാണിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ അധിക്ഷേപിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നന്ദി കാണിക്കൽ ഒട്ടും ശരിയായില്ല എന്നാണ് നിങ്ങളോട് ആദ്യമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നിങ്ങൾ ചാനലിലിരുന്നു കൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെയാണ് നിങ്ങൾ പരിഹസിച്ചത്. ആവശ്യത്തിലധികമുള്ള താടി എന്ന് നിങ്ങൾ പരാമർശിച്ചു. ഞെരിയാണിക്ക് മീതെ ഉടുതുണി പൊക്കിയെടുക്കുന്ന സുന്നത്തിൽ നിഷ്കർഷത പാലിക്കുന്ന ആളുകളെ നിങ്ങൾ വിമർശിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഇരുപത്തഞ്ചോളം ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താടി നീട്ടാൻ പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. അത് മനസ്സിലാക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സ്നേഹം വെച്ചു പുലർത്തുന്ന, അവിടുത്തെ സുന്നത്തിനോട് ബഹുമാനമുള്ള, തഖ്വയുള്ള, സൂക്ഷ്മതയുള്ള ആളുകൾ ആ കൽപ്പന, ആ നിർദ്ദേശം പിൻപറ്റുകയാണ്. ഇരുപത്തഞ്ചോളം ഹദീസുകളിൽ കൽപ്പനാ രൂപത്തിലാണ് താടി നീട്ടി വളർത്തുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അംറ് അത് ഈജാബിനെയാണ് അറിയിക്കുന്നത് എന്ന് ഇസ്ലാമിനെ സംബന്ധിച്ച് അല്പമെങ്കിലും അറിയുന്ന ആളുകൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ താടി വളർത്തുന്നവരെ നിങ്ങൾ വിമർശിക്കുകയും അതിനെ പരിഹസിക്കുകയും അത് തീവ്രവാദത്തിന്റെ ഒരു സിമ്പലായി നിങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു എന്നത് നിങ്ങളെപ്പോലെയുള്ള ഒരാൾക്ക് ഒരിക്കലും യോജിച്ചതായിരുന്നില്ല എന്നാണ് അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. താടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അത് ഭീകരവാദമായും അത് സിറിയയിലേക്കും അതേപോലെ തന്നെ യമനിലേക്കും ഐ എസിലേക്കുമൊക്കെ ചേക്കേറാനുള്ള ഒരു അടയാളമായി നിങ്ങൾ അവതരിപ്പിച്ചുവെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സംബന്ധിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് കൊണ്ടും അവിടുത്തെ സുന്നത്തിനോടുള്ള ബഹുമാനം കൊണ്ടും അത് ജീവിതത്തിൽ പകർത്തുവാനുള്ള താല്പര്യം കൊണ്ടും താടി എന്ന സുന്നത്ത്, ആ സുന്നത്ത് എടുക്കുന്ന ആളുകളെ നിങ്ങൾ വളരെ മോശമായി അവതരിപ്പിക്കുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നിങ്ങൾക്ക് നൽകിയില്ല എന്നത് നിങ്ങളുടെ രൂപം കണ്ടാൽ മനസ്സിലാകുന്ന കാര്യം. ആവശ്യത്തിലധികമുള്ള താടിയെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ആവശ്യത്തിനുള്ള താടിയെങ്കിലും നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ മുഖത്തുണ്ടോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോട് യാതൊരു ബന്ധവുമില്ലാതെ അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് നിങ്ങൾ തിന്നുന്ന ഏതെങ്കിലും ചോറിന് നന്ദി കാണിക്കാൻ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത് ഒട്ടും ശരിയായി പോയില്ല എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ആരാണ് തീവ്രവാദം പ്രചരിപ്പിച്ചതെന്നും തീവ്രവാദം പ്രചരിപ്പിച്ചതിന്റെ പേരിൽ ആരെയാണ്, ഏത് സംഘടനയെയാണ് ഇന്ത്യ രാജ്യത്ത് നിന്ന് പിന്നെ വിലക്കിയത് എന്നും നിരോധിച്ചത് എന്നുമൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. കാരണം ഇവിടെ വിസ്ഡം ദഅവാ സമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാരും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയോ തീവ്രവാദത്തിന് ഏതെങ്കിലും നിലക്ക് അതിന് വളം വെച്ചു കൊടുക്കുകയോ ചെയ്യുന്ന സമീപനങ്ങൾ ഞങ്ങൾ ചെയ്യാറില്ല. മറിച്ച് അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ് ഞങ്ങളുടെ സെമിനാറുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ഞങ്ങളുടെ ദഅവ പ്രോഗ്രാമുകളിലൂടെയുമൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിലെ സാംസ്കാരിക നായകന്മാരടക്കമുള്ള ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണ് ഒ അബ്ദുള്ള സാഹിബ് കൊണ്ടുവന്ന നബിദിനാഘോഷത്തിനുള്ള ന്യായീകരണങ്ങൾ? അദ്ദേഹം പറയുകയാണ്, നബി ചെയ്തിട്ടില്ല, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത അനുയായികളായ ഖുലഫാഉർ റാഷിദുകൾ അടക്കമുള്ള സഹാബത്ത് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് മാത്രം ഒരു സംഗതി തെറ്റാകുമോ എന്ന് അദ്ദേഹം ചോദിക്കാൻ. എന്നിട്ട് അതിന് അദ്ദേഹം ചില ന്യായങ്ങൾ നിരത്തുകയാണ്. എന്താണ് അദ്ദേഹം നിരത്തുന്ന ന്യായങ്ങൾ? എങ്കിൽ പ്രവാചകന്റെ കാലത്ത് സ്പീക്കർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ തന്നെ വളണ്ടിയർമാർ ബേഡ്ജ് ധരിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നില്ല.
വാർഷികങ്ങൾ ഉണ്ടായിരുന്നില്ല, വലിയ വലിയ മഹാസമ്മേളനങ്ങൾ ഉണ്ടായിരുന്നില്ല, പുസ്തകരചനയുണ്ടായിരുന്നില്ല, പ്രഭാഷണ പരിപാടികൾ ഉണ്ടായിരുന്നില്ല, മദ്രസയുണ്ടായിരുന്നില്ല. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് നബിദിനം എങ്ങനെ തെറ്റാകുമെന്നാണ് ഒ അബ്ദുള്ള സാഹിബ് ചാനലിൽ ഇരുന്നു കൊണ്ട് ചോദിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാകും, ഏതൊരാൾക്കും മനസ്സിലാകും എന്ത്, ഇസ്ലാമിന്റെ വിശ്വാസപരമായോ കർമ്മപരമായോ ഒരു കാര്യത്തെ സംബന്ധിച്ചും പ്രമാണബദ്ധമായി ഇയാൾ മനസ്സിലാക്കിയിട്ടില്ല എന്നത് ഈ ഒരൊറ്റ സംസാരം കൊണ്ട് തന്നെ നമുക്ക് ആ സംസാരം കേട്ടാൽ മനസ്സിലാവും. എന്താണ് ഇന്ന് കേരളത്തിൽ മൗലിദ് ആഘോഷിക്കുന്ന മൗലിദ് ഉന്നയിക്കുന്ന അവരുടെ ന്യായങ്ങൾ, അതല്ലെങ്കിൽ അവർ ഈ വിഷയത്തിൽ പറയുന്നത് എന്താണ് എന്നുപോലും പരിശോധിക്കാതെയാണ് പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ ബാലിശമായ വാദങ്ങളുമായി ഒ അബ്ദുള്ള സാഹിബ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മൗലിദ് സംബന്ധിച്ചിടത്തോളം അവർ വാദിക്കുന്നത് മൗലിദ് എന്ന് പറഞ്ഞാൽ കേവലം ഒരു സ്പീക്കർ ഉപയോഗിക്കുന്നത് പോലെയാണോ, അതല്ലെങ്കിൽ വാർഷികം നടത്തുന്നത് പോലെയാണോ, അതല്ലെങ്കിൽ സമ്മേളനങ്ങൾ നടത്തുന്നത് പോലെയാണോ മൗലിദിനെ ഇവർ കണ്ടിട്ടുള്ളത്? ഒരിക്കലുമല്ല. മൗലിദ് പറയുന്നത് തന്നെ മൗലിദാഘോഷം ഒരു സുന്നത്താണ് എന്നാണ്. മൗലിദാഘോഷം ഒരു സുന്നത്താണ് എന്നാണ്. മൗലിദ് സദസ്സുകൾ ചരിത്രവും പശ്ചാത്തലവും എന്ന പുസ്തകത്തിന്റെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ദിക്ർ, സ്വദഖ, പ്രകീർത്തനം, നബിയെ ആദരിക്കൽ, ഇതെല്ലാം അടങ്ങിയതാണ് മൗലിദ്. ഇത് മുഴുവനും ശറഇൽ കൽപ്പിക്കപ്പെട്ടതും സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ മൗലിദ് സുന്നത്തായ അമലാണ്. സുന്നത്തായ അമലാണ്. ഓ അബ്ദുള്ള സാഹിബ് ശരിക്കും മനസ്സിലാക്കണം. അതേപോലെ തന്നെ റിസാല മാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ നവംബർ മാസത്തെ റിസാല മാസികയിൽ എഴുതിയത് നബിദിനം മുസ്ലിമീങ്ങൾക്ക് ആഘോഷമാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷം എന്നാണ് എഴുതി വിട്ടത്. അതേപോലെ തന്നെ നബിദിനത്തെ നബിദിനം പ്രവാചക സവിശേഷത എന്ന പുസ്തകത്തിന്റെ പതിമൂന്നാമത്തെ പേജിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാവ് ഏറ്റവും അനുഗ്രഹീതമായ രാവാണ്. ലൈലത്തുൽ ഖദറിനേക്കാൾ അതിന് ശ്രേഷ്ഠത ഉണ്ടെന്നാണ് ഇമാമുകൾ അഭിപ്രായപ്പെടുന്നത് എന്നാണ് നബിദിനവാദികൾ അതല്ലെങ്കിൽ മൗലിദുവാദികൾ മൗലിദിനെ സംബന്ധിച്ച് പ്രചരിപ്പിക്കുന്നത്. ഓ അബ്ദുള്ള സാഹിബെ, സ്പീക്കർ ഉപയോഗിക്കുന്നത് ഇതുപോലെയാണോ? ബേഡ്ജ് കുത്തുന്നത് ഇതുപോലെയാണോ? ബേഡ്ജ് കുത്തുന്നതും സ്പീക്കർ ഉപയോഗിക്കുന്നതും വാർഷികം നടത്തുന്നതും മഹാമഹാ സമ്മേളനങ്ങൾ നടത്തുന്നതും അതേപോലെ ലൈബ്രറി നടത്തുന്നതും പുസ്തകങ്ങൾ നടത്തുന്നതും ഒക്കെ രചന നടത്തുന്നതുമൊക്കെ ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമായതാണോ? അതല്ലെങ്കിൽ അതിന് ഈ നിലക്കുള്ള പുണ്യമുണ്ടോ? എന്താണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ചോദിക്കുന്നത് ഇതൊക്കെ എങ്ങനെ തെറ്റാവുമെന്നാണ്.
എങ്ങനെ തെറ്റാവും? ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നബിദിനാഘോഷം എങ്ങനെ തെറ്റാവുമെന്ന് മനസ്സിലാക്കണമെങ്കിൽ ദീന് പഠിക്കണം, ഇസ്ലാം പഠിക്കണം. അതല്ലാതെ ബുദ്ധിജീവികളാണെന്ന് പറഞ്ഞ് നടന്നാൽ ഇസ്ലാമിനെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അബദ്ധങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഞാൻ ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കി എന്ന് പറയാൻ കഴിയില്ല. പിന്നെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണ്? മാ തറക്തു മിൻ ഷൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്ന ഇല്ലാ ഖദ് അമർതുക്കും ബിഹി വലാ മിൻ ഷൈഇൻ യുബ്ഇദുക്കും അനിൻ നാരി ഇല്ലാ നഹൈതുക്കും അൻഹു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, യാതൊരു കാര്യവുമില്ല സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കാൻ ആവശ്യമായ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയും നരകത്തിൽ നിന്ന് വിദൂരമാകാൻ നിങ്ങൾക്ക് വിട്ടുനിൽക്കേണ്ട ഏതൊക്കെ തിന്മകളുണ്ടോ ആ തിന്മകളിൽ നിന്നൊക്കെ ഞാൻ നിങ്ങളെ വിലക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പൊ പുണ്യമുള്ള പ്രതിഫലാർഹമായ എല്ലാ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഇദ്ദേഹം പറയാ എങ്ങനെ തെറ്റാവും? ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സലഫികളെ മണ്ടക്ക് കയറിയിട്ട് കാര്യമില്ല. നിങ്ങൾ ദീന് ശരിയായി പഠിക്കാത്തതിന്റെ ഏറ്റവും വലിയ തകരാറാണിത്. അതുകൊണ്ടാണ് ഇമാം മാലിക് ചോദിച്ചത്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല ചോദിച്ചു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല. മഹാനവറുകൾ പറയാൻ, ഒരാൾ ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് ആരംഭിക്കുകയും എന്നിട്ടത് നല്ലതാണെന്ന് അയാൾ അവകാശപ്പെടുകയും ചെയ്താൽ അദ്ദേഹം യഥാർത്ഥത്തിൽ വാദിച്ചിരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നതാണ്, അല്ലേ? കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് നിങ്ങളുടെ ദീന് ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു എന്നാണ് അല്ലാഹു പറഞ്ഞത്. ഫമാലം യകുൻ യൗമ ഇതിൻ ദീനൻ ഫലാ യകൂനൽ യൗമ ദീന. അതുകൊണ്ട് അന്ന് ദീനല്ലാത്തതൊന്നും ഇന്ന് ദീനായിക്കൂടാ എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പോ O.ABDULLAയുടെ വാദപ്രകാരം ഇത്രയും പ്രതിഫലാർഹമായ ഒരു സംഗതിയെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നില്ല, പഠിപ്പിച്ചില്ല, ഖുലഫാഉ റാഷിദുകൾ പഠിപ്പിച്ചില്ല. അപ്പൊ അവരൊക്കെ പ്രത്യേകിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിൽ വഞ്ചന കാണിച്ചു എന്നാണോ സലഫികൾ പറയേണ്ടത്? നിങ്ങൾ മറുപടി പറയണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയേണ്ടി വരും. മൈക്കും ബാഡ്ജും ഇതൊക്കെ നബിദിനാഘോഷത്തിന് തെളിവായി പറഞ്ഞു പറഞ്ഞത് വളരെ ബാലിശമായി പോയി എന്നേ നിങ്ങളോട് ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ ബാലിശമായി പോയി. നിങ്ങൾ എന്താണ് മൗലിദവാദികൾ പറയുന്നത് എന്ന് പോലും നിങ്ങൾ മനസ്സിലാക്കാതെയാണ് ചാനലിൽ നിങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. പിന്നെ അദ്ദേഹം പറയാണ്, നബി പഠിപ്പിച്ചിട്ടില്ല എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ ഓർമ്മ സജീവമായി നിലനിന്നിരുന്നു, അതുകൊണ്ട് അതിന്റെ ആവശ്യമല്ല.
അതിന്റെ ആവശ്യമല്ല. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണ ഇല്ലത്രേ, ആകെ ഒരു ബാങ്കിൽ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആളുകൾ ഓർക്കുന്നുള്ളൂ. അതന്നെ എല്ലാ ആളുകൾക്കൊട്ടും അറിയൂല. അതുകൊണ്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണ നിലനിർത്താൻ ജന്മദിനം ആഘോഷിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു ന്യായം. യഥാർത്ഥത്തിൽ എന്തൊരു വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്. ഏതൊരു മുസ്ലിമിനും അറിയാവുന്ന കാര്യമല്ലേ, ദിവസവും നൂറുകണക്കിന് പ്രാവശ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുസ്ലിമീങ്ങൾ അനുസ്മരിക്കുന്നത്. ഒരു നേരത്തെ നമസ്കാരത്തിൽ തന്നെ എത്രയെത്ര തവണ അള്ളാഹുവിന്റെ പ്രവാചകനെ മുസ്ലിമീങ്ങൾ ഓർക്കുന്നു. മറ്റു ഇബാദത്തുകളിൽ എത്രയെത്ര തവണ അള്ളാഹുവിന്റെ പ്രവാചകനെ നമ്മൾ ഓർക്കുന്നു. ദിവസേന നാം ചൊല്ലേണ്ട, നാം പ്രാർത്ഥിക്കേണ്ട എത്രയെത്ര പ്രാർത്ഥനകൾ അവിടുന്ന് പഠിപ്പിച്ചു തന്നു. ആ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അത് പഠിപ്പിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാത്തവരായി ലോകത്താരെങ്കിലും ഉണ്ടാവുക? ഇത്രയധികം സ്മരിക്കപ്പെടുന്ന ഒരു നായകൻ ലോകത്ത് വേറെയുണ്ടോ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണ നിലനിർത്താൻ ആവശ്യമാണത്ര ഈ കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കൽ. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും വർഷത്തിലെ ഒരു ദിവസത്തിലല്ല, അള്ളാഹുവിന്റെ ദിവസത്തിൽ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണ നിലനിർത്തേണ്ടത്, മറിച്ച് ജീവിതത്തിലുടനീളം അവിടുത്തെ സ്മരണ നിലനിർത്തേണ്ടതുണ്ട്, അവിടുത്തെ ചര്യകൾ പിൻപറ്റേണ്ടതുണ്ട്. ഇതൊന്നും പഠിക്കാതെ എന്തെങ്കിലും പറയുകയാണോ? ഞാൻ വളരെ സംക്ഷിപ്തമായി പറയുകയാണ്. പിന്നീട് അദ്ദേഹം വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തോതുകയാണ് നബിദിനാഘോഷത്തിന്. വസലാമുൻ അലൈഹി യൗമ ഉലിദ വയൗമ യമൂതു വയൗമ വയൗമ യുബ്അസു ഹയ്യാ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തു മറിയമിലെ യഹ്യ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട വചനം. ജനിച്ച ദിവസത്തിന് പ്രാധാന്യമില്ല എന്ന് ആരാ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ മേൽ അദ്ദേഹം ജനിച്ച ദിവസത്തിലും അദ്ദേഹം മരിക്കുന്ന ദിവസത്തിലും പുനരുദ്ധാനം ചെയ്യപ്പെടുന്ന ദിവസത്തിലും സമാധാനമുണ്ട് എന്ന് പറയുന്ന വചനം. അല്ല അബ്ദുള്ള സാഹിബേ, ഈ വചനം ആർക്കാ അവതരിച്ചത്? ഈ വചനം ആർക്കാണ് അവതരിപ്പിക്കപ്പെട്ടത്? അള്ളാഹുവിന്റെ പ്രവാചകനല്ലേ ഈ ആയത്ത് അവതരിപ്പിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനം കണ്ടില്ലേ? സഹാബത്ത് ഇത് കണ്ടില്ലേ? ഈ വചനം വിശുദ്ധ ഖുർആനിൽ ഉണ്ടായിട്ടും എന്തേ അവര് യഹിയ അലൈഹി സ്വലാമിന്റെ ജന്മദിനം ആഘോഷിക്കാതിരുന്നത്? അതല്ലെങ്കിൽ യഹിയ അലൈഹി സ്വലാം പോട്ടെ, എന്റെ ജന്മദിനമെങ്കിലും നിങ്ങൾ ആഘോഷിക്കണമെന്ന് എന്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തത്? എന്തെങ്കിലും വിളിച്ചു പറയുകയാണോ? എന്താണ് നിങ്ങൾ പറയുന്നത്? പിന്നെ നബിദിനാഘോഷത്തിനുള്ള ഏറ്റവും വലിയ തെളിവായിട്ട് അദ്ദേഹം പറയാണ് ഹജ്ജ്. ഹജ്ജ് നബിദിനാഘോഷത്തിനുള്ള തെളിവാണത്രേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സ്മരണ ഓർക്കാനാണ്, സ്മരിക്കപ്പെടാനാണ് അത്രേ ഹജ്ജ്. അതുകൊണ്ട് ഹജ്ജാണ് നബിദിനത്തിനുള്ള തെളിവ് എന്ന്. ഇതിപ്പോ ഇതിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ പണ്ട് പേരോട് മുസ്ലിയാർ അയാളോട് ചോദിക്കപ്പെട്ടു, കൊടികുത്ത് നേർച്ചക്ക് എന്താണ് തെളിവ്? ഇപ്പൊ പേരോട് മുസ്ലിയാർ പറഞ്ഞു, മിനായിലെ ഹജ്ജിന്റെ സമയത്ത് എല്ലാ രാഷ്ട്രക്കാരുടെയും കൊടി കുത്തുന്നില്ലേ എന്ന്.
പ്രിയപ്പെട്ട അബ്ദുള്ള സാഹിബ്, ഈ പേരോട് മുസ്ലിയാരുടെ നിലവാരത്തേക്കാൾ തരം താഴ്ന്നു പോയല്ലോ നിങ്ങൾ എന്നാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനത്തിലാണോ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത്? ഹാജറ ബീവിയുടെ ജന്മദിനത്തിലാണോ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത്? ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനത്തിലാണോ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത്? പിന്നെ എന്താണ് അവരുടെ സ്മരണം? അവരുടെ ത്യാഗോജ്ജലമായ ജീവിത ചരിത്രം ഓർക്കുമ്പോൾ ഒരു മുസ്ലിമിന് തൗഹീദിനെ സംബന്ധിച്ച്, അതേപോലെ തന്നെ അവർ ജീവിതത്തിൽ ഇസ്ലാമിന് വേണ്ടി കാണിച്ച ഉത്തമമായ മാതൃകകൾ അത് പിൻപറ്റാൻ പ്രേരണയാകുന്നു എന്നതിലപ്പുറം അവിടെ ജന്മദിനവുമായി എന്ത് ബന്ധമാണുള്ളത്? മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന മൂലമാണ് ഞാൻ നിയോഗിക്കപ്പെടുന്നത് എന്നാണ്. എന്നിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. പലരെയും ഓർക്കാൻ വിശുദ്ധ ഖുർആൻ വേറെയും പറഞ്ഞിട്ടുണ്ട്, പല പ്രവാചകന്മാരെ ഓർക്കാൻ അല്ലേ? വദ്കുർ ഫിൽ കിതാബി മറിയം, മറിയമിനെ വേദഗ്രന്ഥത്തിൽ നിന്ന് ഓർക്കണം നബിയെ. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ വേദഗ്രന്ഥത്തിൽ നിന്ന് ഓർക്കണം നബിയെ. ഇദ്രീസ് അലൈഹി ഇസ്ലാമിനെ വേദഗ്രന്ഥത്തിൽ ഓർക്കണം പ്രവാചകരെ. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ ഓർക്കണേ പ്രവാചകരെ. അതൊക്കെ അവരുടെ ജന്മദിനം ആഘോഷിക്കാനുള്ള തെളിവാണ് എന്ന് കണ്ടെത്തുന്നത് തികച്ചും തികച്ചും യാതൊരു ന്യായീകരണവുമില്ലാത്ത ബാലിശമായ വാദങ്ങളാണ് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്താനുള്ളൂ. പിന്നെ അദ്ദേഹം പറയാണ്, ബഹുസ്വരത ഉൾക്കൊള്ളാത്തവരാണത്രേ സലഫികൾ, ഓണം ആഘോഷിക്കുന്നില്ല എന്ന്. അപ്പോ സലഫികളെ തീവ്രവാദികളാക്കാനുള്ള കഠിനമായ ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. നിങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയതിനേക്കാൾ ഞങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് അബ്ദുള്ള സാഹിബിനോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇസ്ലാമിൽ മനുഷ്യ സൗഹാർദ്ദമാണുള്ളത്, ഇസ്ലാമിൽ മതസൗഹാർദ്ദമല്ല. മനുഷ്യരെ സഹോദരങ്ങളായി കണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നു അല്ലേ? അയൽവാസി പട്ടിണി കിടക്കാൻ പാടില്ല, അവനെ സഹായിക്കണം. അയൽവാസി ബുദ്ധിമുട്ടിക്കു ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവനെ സഹായിക്കണം, അവന്റെ മതം നോക്കിയിട്ടല്ല. മറ്റുള്ള മതത്തിലെ സഹോദരങ്ങൾക്ക് പുണ്യം ചെയ്യണം. അതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഓരോരുത്തരും അവരവരുടെ മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കട്ടെ, ഇത്രേ സലഫികൾ പറഞ്ഞിട്ടുള്ളൂ, ഇത്രേ സലഫികൾ പറഞ്ഞിട്ടുള്ളൂ. അതിനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊരാശയത്തിലേക്ക് കൊണ്ടുപോകുക എന്നത് നിങ്ങളുടെ ഗൂഢമായ പദ്ധതിയാണ് എന്നാണ് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ച ദീൻ അതാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹു. ആരെങ്കിലും ഒരു ജനതയോട് സാദൃശ്യപ്പെട്ടു പോയാൽ അവൻ അവരോടൊപ്പമാണ്. അത് ആരോടെങ്കിലുമുള്ള വിദ്വേഷമല്ല, മുസ്ലിമിന് അവന്റെ ദീനിലുള്ള നിഷ്കർഷത കൊണ്ടാണത്. അത് അവരോടുള്ള വിദ്വേഷം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ അല്ല, മറിച്ച് മാനുഷികമായി എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും പുണ്യം ചെയ്യുകയും ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവനാണ് ഒരു മുസ്ലിം. അതുകൊണ്ട് ഇസ്ലാമിന്റെ ബഹുസ്വരത നിങ്ങൾ ഉൾക്കൊണ്ടതിനേക്കാൾ വളരെ വിശാലമായ നിലക്ക് തന്നെ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, ഞങ്ങളത് പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, മൻ തശബ്ബഹ ബിഖൗമിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഹജ്ജ് നിർത്തലാക്കണ്ടേ എന്ന്. എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ പറയുന്നത്? ആരാണ് ഹജ്ജ് ആരംഭിച്ചത്?
ഹജ്ജിന് ആരാണ് മാതൃക കാണിച്ചത്? വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ പറഞ്ഞില്ലേ, ഇബ്രാഹിം അലൈഹിസ്സലാമാണ് ഹജ്ജിന് വിളംബരം ചെയ്തത്. അതിൽ കടന്നുകൂടിയ വേണ്ടാത്തരങ്ങൾ, അതിൽ കടന്നുകൂടിയ ശിർക്കൻ പ്രവർത്തികൾ, അതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുദ്ധീകരിച്ചത്. അതല്ലാതെ അത് മറ്റേതെങ്കിലും മതങ്ങളുടെ മുശ്രിക്കുകളുടെ ഒരു ആചാരമോ അവരുടെ അനുഷ്ഠാന കർമ്മമോ ആയിരുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇസ്ലാമിനെ ശരിയായി പഠിക്കണം. ഇസ്ലാമിനെ പഠിക്കാത്തതിന്റെ അപകടമാണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, തികച്ചും ബാലിശമായ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാദങ്ങളാണ് ഇദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.